Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കേരളത്തിൽ നിന്നുള്ള ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് തീർത്ഥാടകർ ഒൻപത് വിമാനങ്ങളിലായി കരിപ്പൂരിൽ നിന്നും ഹജ്ജിന് പുറപ്പെട്ടു. ഇതിൽ അറുന്നൂറ്റി എൺപത്തിയെട്ട് പുരുഷന്മാരും എണ്ണൂറ്റിയാറ് സ്ത്രീകളുമാണ്. കഴിഞ്ഞ ദിവസം കരിപ്പൂരിൽ നിന്നും പുറപ്പെട്ട ആദ്യ ഹജ്ജ് വിമാനം സൗദി സമയം പുലർച്ചെ നാല് പത്തിനും രണ്ടാമത്തെ വിമാനം പന്ത്രണ്ട് പതിനാറിനും ജിദ്ദയിലെത്തി. ഇതോടെ മൊത്തം ഒൻപത് ഹജ്ജ് വിമാനങ്ങൾ കരിപ്പൂരിൽ നിന്നും യാത്രയായി.
കഴിഞ്ഞ ദിവസം പുറപ്പെട്ട മൂന്നാമത്തെ വിമാനത്തിൽ സ്ത്രീകൾ മാത്രമുള്ള വിത്തൌട്ട് മെഹ്റം വിഭാഗത്തിലെ നൂറ്റി അറുപത്തിയാറ് തീർത്ഥാടകരാണ് യാത്രയായത്. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങളിലായി പന്ത്രണ്ട് വിമാനങ്ങളിലായാണ് വിത്തൌട്ട് മെഹ്റം വിഭാഗത്തിലെ സ്ത്രീകൾ യാത്രയാകുന്നത്. വിത്തൌട്ട് മെഹ്റം വിഭാഗത്തിൽ കേരളത്തിൽ നിന്നും മൊത്തം മൂവായിരത്തി നാനൂറ്റി പത്ത് തീർത്ഥാടകരാണുള്ളത്. ഇതിൽ കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പേരും കൊച്ചിൻ എംബാർക്കേഷൻ വഴി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് പേരും കണ്ണൂർ എംബാർക്കേഷൻ വഴി അഞ്ഞൂറ്റി എൺപത്തിയേഴ് പേരുമാണ് വിത്തൌട്ട് മെഹ്റം വിഭാഗത്തിൽ യാത്രയാകുന്നത്. സ്ത്രീകൾക്കുള്ള യാത്രയയപ്പ് പ്രാർത്ഥനയ്ക്ക് ഇബ്രാഹിം ബാഖവി മേൽമുറി നേതൃത്വം നൽകി. ഇന്ന് വിത്തൌട്ട് മെഹ്റം വിഭാഗത്തിലുള്ള മൂന്ന് വിമാനങ്ങളാണ് കരിപ്പൂരിൽ നിന്നും പുറപ്പെട്ടത്. ആദ്യ വിമാനം പുലർച്ചെ പന്ത്രണ്ട് അഞ്ചിനും രണ്ടാമത്തെ വിമാനം എട്ട് മണിക്കും മൂന്നാമത്തെ വിമാനം വൈകുന്നേരം അഞ്ച് മണിക്കുമാണ് പുറപ്പെടുന്നത്. News bureau, Malappuram.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.